അപ്പുണ്ണി ആ യോഗദണ്ഡ് തിരിച്ചും മറിച്ചും നോക്കി, വാസനിച്ചു നോക്കി. മിനുസമുള്ള പ്രതലത്തിലൂടെ അരുമയായി വിരലുകൾ ഓടിച്ചു. കൊത്തുപണികളുള്ള ആ ഭംഗിയുള്ള തടിക്കഷ്ണം അവനിഷ്ടമായി. കയ്യിൽ കിട്ടിയ അന്നുമുതൽ സുപ്രധാനമായൊരു വസ്തുപോലെ അപ്പുണ്ണി അത് സൂക്ഷിക്കുന്നു. വീട്ടിലാകെയുള്ള ചിതലരിച്ച തടിപ്പെട്ടിക്കടിയിൽ ഒരു പഴങ്കടലാസിൽ പൊതിഞ്ഞാണ് അതവൻ സൂക്ഷിക്കുന്നത്. ആ ദണ്ഡ് അവന് ലഭിച്ചിട്ട് ഏഴു വർഷങ്ങളായി. പതിവ് പോലെ അമ്മയുമൊത്ത് ഇലമംഗലത്തെ പുഴയിൽ കുളിക്കാൻ പോയപ്പോഴാണത് ലഭിച്ചത്. പ്രഭാതം മലമുകളിൽ നിന്ന് എത്തിനോക്കാൻ തുടങ്ങും മുൻപ് ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞു. പുഴയുടെ താഴേക്കടവിൽ പതിവ് സ്ഥലത്തു തന്നെയാണ് അമ്മയും മകനും കുളിക്കാൻ ഇറങ്ങിയത്. അമ്മു കുളിക്കാൻ തുടങ്ങി. അപ്പുണ്ണി കടവിൽ നിന്ന് നീന്തൽ ശരിക്കും പഠിച്ചു കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അമ്മ കുളിച്ചു കഴിഞ്ഞേ അവനെ പുഴയിലിറങ്ങാൻ അനുവദിക്കുമായിരുന്നുള്ളൂ. പുലരി വെളിച്ചം പുഴയിൽ കലങ്ങുന്നത് കൗതുകത്തോടെ നോക്കി കരയിലവൻ നിൽക്കും. അങ്ങനെ നോക്കി നിൽക്കെയാണ് ആ മരക്കഷ്ണം അവന്റെ കൗതുകമായത്. ഓളങ്ങളിൽ ചാഞ്ചാടി അത് കടവിൽ നിന്നകന്നു പോവുകയാണ്. അപ്പുണ്ണി അമ്മയുടെ ശ്രദ്ധയാകർഷിച്ച് ആ മരക്കഷ്ണത്തിന് നേരെ വിരൽ ചൂണ്ടി. അമ്മു നീന്തിച്ചെന്ന് അത് കരസ്ഥമാക്കി. കരയിലെത്തിക്കഴിഞ്ഞേ അമ്മു അത് ശ്രദ്ധിച്ചുള്ളൂ. പൊടുന്നനെ അവൾ നടുങ്ങി. ഇത് ഇത് അപ്പുവേട്ടന്റെ കയ്യിലിരുന്ന യോഗദണ്ഡല്ലേ? അപ്പുവേട്ടൻ മടങ്ങിപ്പോവുകയാണെന്ന് യാത്ര പറയുകയും ചെയ്തതാണ്. ഇതെങ്ങനെ പുഴയിൽ വന്നു? സന്തത സഹചാരിയായി ഒപ്പം കൊണ്ടു നടന്ന സാധനമാണല്ലോ ഇത്. വ്യവച്ഛേദിക്കാനാവാത്തൊരു ഞെട്ടലോടെ നിമിഷങ്ങളോളം അവൾ നിന്നുപോയി. ഇതെന്താണെന്ന് തൽക്കാലം മകൻ അറിയണ്ട, അവന്റെ കയ്യിൽ തന്നെ ഇരുന്നു കൊള്ളട്ടെ. അമ്മു യോഗദണ്ഡ് അപ്പുണ്ണിയെ ഏൽപ്പിച്ചു. അവനത് കൗതുകത്തോടെ തിരിച്ചും മറിച്ചും നോക്കി. മകനത് തിരിച്ചറിയില്ല എന്നാണ് അവൻ കരുതിയത്. പക്ഷേ അമ്മുവിന് തെറ്റി. വക്രബുദ്ധിയുടെ മഹാരാജാവായ വൈനതേയനല്ലേ തന്ത? ആ ബുദ്ധി കുറേയേറെ അവനും ലഭിച്ചിട്ടുണ്ട്. രണ്ടു നിമിഷം കഴിഞ്ഞപ്പോൾ പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ അവൻ പറഞ്ഞു, ഇത്തരം ഒരെണ്ണല്ലമ്മേ നമ്മുടെ വീട്ടിൽ വന്ന ആ സന്യാസിയുടെ കയ്യിലിരുന്നത്. അമ്മു ഒന്ന് പരുങ്ങി. പിന്നെ പറഞ്ഞു, വലിയ സന്യാസിമാരുടെയൊക്കെ കയ്യിൽ ഇതുപോലെ ഒരെണ്ണം കാണുമത്രേ. അപ്പോൾ ഇതു കയ്യിലുള്ളവൻ വലിയ സന്യാസിയാണെന്നർത്ഥം. അങ്ങനെയാവുമ്പോൾ താനും ഒരു സന്യാസിയാകാൻ യോഗ്യനാണല്ലോ. ഏതായാലും ഇത് ഭദ്രമായി സൂക്ഷിക്കണം. അവന്റെ കൊച്ചു മനസ്സ് തീരുമാനിച്ചു. വീട്ടിൽ ചെന്നയുടനെ വെയിലത്ത് വച്ചുണക്കി അന്നു തന്നെ അത് തടിപ്പെട്ടിക്കുള്ളിലാക്കി. നിത്യേന ആ നിധിയെടുത്തവൻ പരിശോധിക്കാറുണ്ട്. നാസാരന്ധ്രങ്ങളോടടുപ്പിച്ച് ഘ്രാണിക്കുകയും ചെയ്യും. നല്ല ചന്ദനത്തിന്റെ വാസന. അത് ചന്ദനത്തടിയിൽ നിന്ന് മെനഞ്ഞെടുത്തതാണെന്ന് അവൻ ഊഹിച്ചു. തന്റെ അച്ഛന്റെ കയ്യിലും ഇത്തരം യോഗദണ്ഡുണ്ടായിരിക്കുമോ?
അച്ഛൻ വലിയൊരു സന്യാസിയാണെന്നാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. വലുതാകുമ്പോൾ എവിടെയെങ്കിലും വെച്ച് അച്ഛനെ കാണാൻ കഴിയുമായിരിക്കും. അച്ഛന്റെ കയ്യിൽ താൻ കാണുമ്പോൾ യോഗദണ്ഡില്ലെങ്കിൽ ഇതച്ഛന് നൽകണം. ആ ദണ്ഡ് സൂക്ഷിച്ചു വെക്കുന്നതിൽ അത്തരമൊരു ഗൂഢ ഉദ്ദേശം കൂടി അപ്പുണ്ണിക്കുണ്ട്. കാലം പുഴയിലൂടെ കടലിലേക്ക് പ്രയാണം ചെയ്യുന്നതവൻ കണ്ടു. ഇലമംഗലം ദേശത്തു നിന്ന് വർഷങ്ങൾ ഓടിപ്പോകുന്നത് പുഴയിലൂടെയാണത്രേ. കാലവർഷം പെയ്യുമ്പോൾ കലക്കവെള്ളവുമായി പുഴ വളരുന്നു. ആ വെള്ളം മുഴുവൻ കടലിലേക്ക് ഒഴുകുന്നു. വെറുതെ ഇരിക്കുമ്പോൾ അപ്പുണ്ണി അങ്ങനെയെല്ലാം ചിന്തിക്കും. ഇതിനോടകം അവൻ എന്തു കിട്ടിയാലും വായിക്കാൻ മാത്രം പഠിച്ചിരിക്കുന്നു. അമ്മു വീട്ടിലിരുത്തിയാണ് മകനെ പഠിപ്പിച്ചത്, പഠിപ്പിക്കുന്നത്. പള്ളിക്കൂടങ്ങളിൽ അയച്ചാൽ മറ്റു കൂട്ടുകാരിൽ നിന്ന് തന്റെ ജന്മരഹസ്യം അവൻ മനസ്സിലാക്കുമെന്ന് അവൾ ഭയന്നു. ആ നീചനാണ് തന്തയെന്ന് ഒരിക്കലും അവൻ അറിയാതിരിക്കട്ടെ. വൈനതേയനെക്കുറിച്ച് രോഷത്തോടെയല്ലാതെ ഒരു നിമിഷം പോലും ആലോചിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. ക്രൂരനായ നീചൻ, തന്റെ ജന്മം തുലച്ച മഹാപാതകി, ഭ്രാന്തനായി എവിടെയെങ്കിലും നടന്നേനെ. അപ്പുവേട്ടൻ അയാളുടെ ഭ്രാന്ത് മാറ്റിയിട്ടാണ് തിരിച്ചു പോയത്. അപ്പുവേട്ടനെക്കുറിച്ച് ആ ഒരൊറ്റ പരാതിയേ അമ്മുവിനുള്ളൂ. തിന്മ ചെയ്യേണ്ടയാൾ നന്മ ചെയ്തിട്ട് പോയിരിക്കുന്നു. നന്മയോ? വൈനതേയന് പുനർജന്മം നൽകിയതാണ് അപ്പുവേട്ടൻ ചെയ്ത മഹാപാപം. അതൊന്നു പറയാൻ താനിനി ഒരിക്കലെങ്കിലും അപ്പുവേട്ടനെ കാണുമോ? കാണലുണ്ടാവില്ല. ഇനി ഈ ജന്മത്ത് ഇലമംഗലം ദേശത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് പറഞ്ഞാണ് അപ്പുവേട്ടൻ പോയത്. ആ യാത്ര പറച്ചിലിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടായിരുന്നു? ആ യോഗദണ്ഡ് കിട്ടിയതിനു ശേഷം കൂടെ കൂടെ അവൾ അങ്ങനെ പരിഭ്രമിക്കുന്നുണ്ട്. യാത്ര പറഞ്ഞിട്ട് അപ്പുവേട്ടൻ വല്ല സാഹസത്തിനും മുതിർന്നിരിക്കുമോ? അതോ സ്വബോധം തിരികെ ലഭിച്ചപ്പോൾ വൈനതേയൻ അപ്പുവേട്ടനെ? ആ ഓർമ്മ ഓടിയെത്തുമ്പോൾ അമ്മു നടുങ്ങും. ആ ഒരേ ഒരു ചിന്ത എത്രയോ രാത്രികളിൽ അവളുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നു. അപ്പുണ്ണി പുറത്തേക്കിറങ്ങുമ്പോൾ അമ്മു ആ പലകപ്പെട്ടി തുറക്കാറുണ്ട്. അപ്പുവേട്ടന്റെ ആ യോഗദണ്ഡ് കയ്യിലെടുത്ത് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കും. അവളറിയാതെ അപ്പോൾ ആ മിഴികൾ നിറയുന്നുണ്ടാവും. യോഗദണ്ഡിലേക്ക് മിഴിനീർ മുത്തുകളായി പതിച്ചെന്നുമിരിക്കും. അപ്പുണ്ണി വളരും തോറും അമ്മുവിന് പരിഭ്രമമാണ്. അവൻ യൗവനത്തിലേക്ക് എത്തും തോറും അവന്റെ മുഖം ആ ചതിയന്റെ മുഖവുമായി സാദൃശ്യമുണ്ടാവുകയാണ്. അതാണ് അവൾക്ക് സഹിക്കാൻ കഴിയാത്തത്. മറ്റേതെങ്കിലും രൂപസാദൃശ്യമായിരുന്നുവെങ്കിലും ഇത്രത്തോളം വിഷമം ഉണ്ടാവില്ലായിരുന്നു. വിരൂപനായിരുന്നെങ്കിൽ പോലും സംതൃപ്തി തോന്നിയേനെ. പക്ഷേ ഇത് ഈശ്വരൻ തന്നോട് ക്രൂരത കാണിച്ചു. അത് ശാപം പോലെ പിന്തുടരുകയും ചെയ്യുന്നു.
നിവൃത്തിയുണ്ടെങ്കിൽ അപ്പുണ്ണിയെ പുറത്തേക്കെങ്ങും തനിയെ അയക്കാതിരിക്കാൻ അമ്മു ശ്രദ്ധിക്കാറുണ്ട്. അവനെ തിരിച്ചറിയാൻ കഴിയുന്നവർ ഗ്രാമം നിറയേയുണ്ട്. ആരെങ്കിലും പറഞ്ഞ് അവനതറിഞ്ഞാൽ എല്ലാ കാലത്തും അതവനിൽ നിന്ന് മറച്ചുവെക്കാൻ കഴിയില്ലെന്നുറപ്പാണ്. എന്നാലും ഇത്രയും നേരത്തെ അവനതറിയരുത്. അറിയാതിരിക്കട്ടെ. ഒരു സമയം വരുമ്പോൾ താൻ തന്നെ ആ രഹസ്യം വെളിപ്പെടുത്തി കൊടുക്കും. ഇപ്പോൾ ഏതായാലും അതിനുള്ള സമയമായിട്ടില്ല. താൻ പറയും മുൻപേ അവനതറിയരുതെന്ന് അമ്മുവിന് നിർബന്ധമുണ്ടായിരുന്നു. ഇലമംഗലത്തെ കാവിൽ ഉത്സവകാലം വന്നു. ഒരു വൈകുന്നേരം കാവിലേക്ക് പോകാൻ അപ്പുണ്ണി അമ്മയോട് അനുവാദം ചോദിച്ചു. ത്രിസന്ധ്യാ സമയം. അപ്പുക്കുട്ടന്റെ അച്ഛനമ്മമാരുടെ കുഴിമാടത്തിനരികിൽ തിരി കൊളുത്താൻ നിലവിളക്കിൽ നിന്ന് കൊളുത്തിയ ദീപവുമായി അമ്മു ഉമ്മറത്തേക്കിറങ്ങുകയായിരുന്നു. മകനിങ്ങനെ ഒന്നിനും നിർബന്ധം പിടിക്കാറില്ല. അതുകൊണ്ട് തന്നെ അമ്മു സമ്മതം കൊടുത്തു. പക്ഷേ ഇരുട്ടു മുൻപ് ഇങ്ങ് തിരിച്ചു വന്നേക്കണം. ആ ഒരു വ്യവസ്ഥ മാത്രം. അപ്പുണ്ണി തലകുലുക്കി. ആഹ്ലാദത്തോടെ അവൻ പുറത്തേക്കിറങ്ങുകയും ചെയ്തു. കുറച്ച് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ അതും അവനൊരു വിഷാദകാരണമായാലോ? കുഴിമാടത്തിനരികിൽ വിളക്കുമായി നിന്നപ്പോൾ ആ മണ്ണിനടിയിൽ ഉറങ്ങുന്ന മുഖങ്ങൾ അവളുടെ ഓർമ്മയിലെത്തി. ശ്രീധരൻ ചേട്ടന്റെ മുഖം, സീതയുടെയും ചന്ദ്രേട്ടന്റെയും മുഖങ്ങൾ. ആ ഓർമ്മകൾ മനസ്സിൽ നിന്ന് മാഞ്ഞുപോകാൻ കാലമായിട്ടില്ല. കുഴിമാടത്തിനരികിൽ നിൽക്കുന്ന വാഴക്കൈകൾ ചെറുകാറ്റത്തു ചലിച്ചു. പെട്ടെന്നൊരു കാറ്റ് വന്ന് ആ ദീപം അണച്ചു കളഞ്ഞു. ഒരപശകുനം പോലെയാണ് അത് അമ്മുവിന് തോന്നിയത്. തിരിച്ചു ചെന്ന് കൈവിളക്ക് കൊളുത്തി അവൾ വീണ്ടും എത്തി. ഇത്തവണ ദീപമുലഞ്ഞെങ്കിലും കെടുകയുണ്ടായില്ല. ഉത്സവം കാണാൻ തനിയെ പോകാൻ അമ്മ അനുവാദം നൽകിയപ്പോൾ അപ്പുണ്ണിയുടെ ആഹ്ലാദങ്ങൾക്ക് അതിരുണ്ടായിരുന്നില്ല. ആ നിറഞ്ഞ ആഹ്ലാദവുമായി അവൻ വയൽവരമ്പിലൂടെ കുതിക്കുകയായിരുന്നു. അകലെ കാവിൽ നിന്ന് ഉരുട്ടുചെണ്ടയുടെ നാദം. പൊന്നശോകം പൂത്തതുപോലെ ആകാശം. ത്രിസന്ധ്യയുടെ ആകാശം ഭൂമിയിലേക്ക് തങ്കത്തരികൾ വാരി വാരി ചൊരിയുകയാണ്. ഉടനീളം കുബേരന്റെ ധൂർത്തുപോലെ. ഒറ്റയ്ക്ക് പോകാൻ അനുവാദം ലഭിച്ചപ്പോൾ അപ്പുണ്ണി ആദ്യമായി ഗ്രാമത്തിന്റെ സൗന്ദര്യം കണ്ടു. ഈ ഗ്രാമം എത്ര മനോഹരമാണ്! അച്ഛൻ ഹിമാലയത്തിൽ എവിടെയോ ആണെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അതെവിടെയായിരിക്കും? ആ ലോകത്തേക്കൊന്ന് പോകാൻ തനിക്ക് കഴിയുമോ? അസ്ത്യുത്തരസ്യാം ദിശി ദേവാത്മാ ഹിമാലയോ നാമ നാഗാതിരാജ. കുമാരസംഭവത്തിലെ ആ ഹിമവൽ വിവരണം അപ്പുണ്ണിക്ക് ഓർമ്മ വന്നുപോയി. അതും അമ്മ പഠിപ്പിച്ചു തന്നതാണ്.
ഈ ഗ്രാമത്തിന്റെ തന്നെ വളരെ ചുരുങ്ങിയൊരു ഭാഗം പോലും താൻ കണ്ടിട്ടില്ല. ഇന്ന് ആ കാവും പരിസരവുമെല്ലാം നടന്നു കാണണം. ഇതിനിടെ പരിചയപ്പെട്ട രണ്ടു കൂട്ടുകാർ കാത്തു നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കാര്യം അമ്മയോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരാളുമായും കൂട്ടുകൂടരുതെന്ന് അമ്മ എത്രയോ മുൻപേ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. വയൽ സാമ്രാജ്യത്തിനു നടുവിലെ നടവരമ്പിലൂടെ അപ്പുണ്ണി അതിദ്രുതം പാഞ്ഞു. നടന്നു ചെന്നാൽ അത്രയും കൂടി സമയം പോകില്ലേ? അതു പാടില്ല. ഓടി ഓടി നടവരമ്പ് തിരിയുന്ന വയൽ സാമ്രാജ്യത്തിനു നടുവിലെത്തിയപ്പോൾ പൊടുന്നനെ അവൻ നിന്നു. തൊട്ടുമുന്നിൽ വരമ്പിനു നടുവിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നു. കറുത്തു തടിച്ച് കുറ്റിത്തലമുടിയും കൂട്ടുപുരികങ്ങളുമുള്ള ഒരാൾ. വരമ്പിനു നടുക്ക് അവനെ തന്നെ സസൂക്ഷ്മം വീക്ഷിച്ചാണ് അയാളുടെ നിൽപ്പ്. അപ്പുണ്ണി ഒന്ന് പരുങ്ങി. പ്രായമായവർക്ക് വഴിയൊഴിഞ്ഞു കൊടുക്കുകയാണ് മര്യാദ. വയലിലേക്കിറങ്ങി അയാളെ മറികടക്കാമെന്ന് കരുതി അപ്പുണ്ണി വരമ്പിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. നിൽക്ക്! ഘനഗംഭീരമായ ആ ശബ്ദം അവന്റെ ചലനശേഷിക്ക് കടിഞ്ഞാണിട്ടതുപോലെ തോന്നി. അപ്പുണ്ണി നിന്നു. ശബ്ദത്തിന്റെ ഉടമയെ അവൻ അപ്പോഴാണ് ശരിക്കും ശ്രദ്ധിച്ചത്. അപ്പോൾ അപ്പുണ്ണിക്ക് അത്ഭുതം. അവൻ ആ അത്ഭുതവുമായി അയാളുടെ മുഖത്തേക്ക് വീണ്ടും വീണ്ടും നോക്കി. താൻ അയാളോളമായാൽ എങ്ങനെയിരിക്കും അതുപോലെയാണ് ആ മനുഷ്യനെന്ന് അവൻ അതിശയപ്പെട്ടു. വൈനതേയൻ തിരുമേനിയും അതുതന്നെയാണപ്പോൾ ചിന്തിച്ചത്. തന്റെ ചെറുപ്പകാലത്തെ പോലെ ഒരു മുഖമിതാ മുന്നിൽ. ആരാണിവൻ? ഓർമ്മയിൽ ഒരു നടുക്കമായി പൊടുന്നനെ ആ മുഖം മനസ്സിൽ തെളിയുന്നു. അമ്മു, അമ്മുവിന്റെ മകൻ. ഇവന് തന്റെ രൂപസാദൃശ്യമുണ്ടായതെങ്ങനെയെന്ന് പിന്നെ അത്ഭുതപ്പെട്ടതേയില്ല. പക്ഷേ മറ്റൊരത്ഭുതം വൈനതേയനുണ്ടാവുകയും ചെയ്തു. തനിക്ക് ദേവമ്മയിലുണ്ടായ മക്കളിലാർക്കും തന്റെ സാദൃശ്യമില്ലായിരുന്നു. കുട്ടനും താത്രക്കുട്ടിക്കുമൊക്കെ അമ്മച്ചായിയാണ്. ഇവനിതാ തികച്ചും തന്നെ പോലെ. എന്താ നിന്റെ പേര്? ജീവിതത്തിൽ ഒരിക്കലും വൈനതേയൻ ഇത്രയും മയപ്പെടുത്തി ഒരു വാക്കുച്ചരിക്കാനിടയില്ല. അത്രയേറെ സൗമ്യമായിരുന്നു ആ ശബ്ദം. അപ്പുണ്ണിയുടെ നെഞ്ച് കാവിലെ ഉരുണ്ടുചെണ്ടയ്ക്കൊത്ത് തുടിച്ചു. അത്ഭുതത്തിന്റെയും അതിശയത്തിന്റെയും പിന്നെ പേരറിയാത്ത അസംഖ്യം വികാരങ്ങളുടെയും സമ്മിശ്ര സമ്മേളനങ്ങളിലൂടെ കഴിഞ്ഞു പോവുകയായിരുന്നു അവനെ സംബന്ധിച്ചിടത്തോളം ആ നിമിഷങ്ങൾ. അപ്പുണ്ണി, അവൻ പേര് പറഞ്ഞു. വൈനതേയൻ തിരുമേനി നടുങ്ങി. അവനെ നോക്കിയ മിഴികൾ ചുവക്കുന്നു. അത് പിന്നെ തുറിച്ചു തുറിച്ചു വരുന്നു. കനത്ത ആ പുരികങ്ങൾ വില്ലുപോലെ വളഞ്ഞു. കൂട്ടുപുരികങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാൻ തുടങ്ങുന്നു. അപ്പുണ്ണി ഭയാക്രാന്തനായി.
അപ്പുക്കുട്ടൻ, അപ്പുണ്ണി. വൈനതേയന്റെ ചുണ്ടുകൾ വിറച്ചു. ആ വിറയൽ ശരീരമാസകലം പടരുകയാണ്. വൈനതേയൻ തിരുമേനിയുടെ ആഹ്ലാദങ്ങളിൽ അസ്വസ്ഥതയുടെ ഒരു വിത്ത് മുളച്ചു. ആ മുളയ്ക്ക് അപ്പുണ്ണി എന്നാണത്രേ പേര്. വളരെ നാളുകൾക്ക് ശേഷം പാടശേഖരങ്ങളിലേക്കൊന്ന് ഇറങ്ങിയതായിരുന്നു തിരുമേനി. പാഴൂർ ഇല്ലത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തു വീശുന്ന കാറ്റിന്റെ രുചിയും ഗന്ധവും ഒന്ന് അറിഞ്ഞിട്ട് എത്ര കാലായി. ആ യാത്ര അസ്വസ്ഥതയായി അവസാനിക്കുകയാണ് ചെയ്തത്. താൻ ആ വരമ്പിലേക്ക് മനഃപൂർവ്വമല്ലാതെ എന്നൊക്കെ ഇറങ്ങി നിന്നിട്ടുണ്ടോ അന്നൊക്കെ എന്തെങ്കിലും ഒരു അപശകനവും സംഭവിച്ചിട്ടുണ്ട്. മുമ്പ് ആ അപകടങ്ങൾ പരമേശ്വരൻ നമ്പൂതിരിയുടെയും അപ്പുക്കുട്ടന്റെയും ഒക്കെ രൂപത്തിലായിരുന്നു പ്രത്യക്ഷമായിരുന്നതെന്നു മാത്രം. പക്ഷെ ഇപ്പോഴിതാ തന്റെ ബാല്യമാണ് മുന്നിൽ വന്ന് അവതരിച്ചിരിക്കുന്നത്. ഇല്ലപ്പൂമുഖത്ത് തിരുമേനി ഉലാത്തി. കൺമുന്നിലും മനസ്സു നിറയെയും ആ രൂപം നിറഞ്ഞു നിൽക്കുന്നു. അപ്പുണ്ണി. അവൾ മനഃപൂർവമാണ് അവനാ പേരിട്ടതെന്ന് വൈനതേയന് തോന്നി. തന്നോടുള്ള പക തീർക്കാൻ മറ്റൊരായുധം. ആ ആയുധത്തിന്റെ അലകും പിടിയും തന്റേതാണെന്ന് അവൾ മറന്നുകളഞ്ഞു. അങ്ങനെ ഉലാത്തവേ വന്യമായൊരു തിളക്കം വൈനതേയന്റെ കണ്ണുകളിൽ ഉദിച്ചു. അവൻ തന്റെ മകനാണ്. ആ സത്യം അംഗീകരിക്കാതിരിക്കാൻ അവൾക്ക് കഴിയുമോ? അവൾ ഇനി നിരസിച്ചാൽ തന്നെ ലോകം സാക്ഷ്യപ്പെടുത്തുന്ന ജീവിക്കുന്ന തെളിവില്ലേ മുന്നിൽ? അപ്പുണ്ണി, അവനെ തനിക്ക് ആവശ്യമുണ്ട്. അല്ല, തനിക്ക് വേണം. അതുവരെ ഇല്ലാതിരുന്ന പുതിയൊരു ചിന്ത ഉദിച്ചുയരുകയാണ് മനസ്സിൽ. അതേസമയം മ്ലേച്ഛമായ മറ്റൊരാലോചനയും വന്നു ഭവിച്ചു. അവനെ നോക്കി തന്നെ കുറ്റപ്പെടുത്തില്ലേ മാലോകർ? അവനിലൂടെ തന്നെ തിരിച്ചറിയാൻ ആർക്കും ഒരു മാത്ര പോലും ആലോചിക്കേണ്ടി വരില്ല. നല്ല രീതിക്കല്ല അവന്റെ നീക്കമെങ്കിൽ താൻ ഉയർത്തിക്കൊണ്ടുവരാൻ പോകുന്ന തന്റെ രണ്ടാം മാന്ത്രിക ജന്മം കൊണ്ട് തനിക്കൊരു നേട്ടവും ഉണ്ടാകാൻ പോണില്ല. മുളയിലെ അതങ്ങു നുള്ളിക്കളയുന്നതല്ലേ ബുദ്ധി. രണ്ടു ചിന്തകളും മാറി മാറി മനസ്സിനെ മതിക്കുകയാണ്. ഏതായാലും അവൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചു. ആ വീട്ടിൽ പ്രളയത്തിന്റെ ഒരു ഉറവ് തെളിയിച്ചു കൊടുത്തു. എല്ലാം കേട്ടുകഴിഞ്ഞ് അവൻ വീട്ടിലേക്ക് തിരിച്ചോടിയ ആ ഓട്ടം അതിപ്പോഴും കൺമുന്നിലുണ്ട്. ക്ഷേത്രത്തിലേക്കെന്നു പറഞ്ഞ് അനുവാദവും വാങ്ങിപ്പോയ മകൻ പെട്ടെന്ന് തിരിച്ചു വന്നപ്പോൾ അമ്മു തെല്ലൊന്നു പരിഭ്രമിക്കാതിരുന്നില്ല. അവന്റെ മുഖം വിളറിയിരിക്കുന്നു, വല്ലാത്തൊരു വിമ്മിട്ടം അനുഭവിക്കുന്നത് പോലെ. എന്താ മോനെ, നീ ക്ഷേത്രത്തിൽ പോയില്ലേ? പോയില്ല, പോകുന്നില്ല.
മകന്റെ ശബ്ദത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ലാത്തൊരു കർക്കശ സ്വരം അമ്മു അറിഞ്ഞു. അവളുടെ നെറ്റിയിൽ ചുളിവുകൾ. ഞാൻ ഇന്നെന്റെ അച്ഛനെ കണ്ടു. അപ്പുണ്ണി അമ്മയുടെ മുഖത്തു തന്നെ തറച്ചു നോക്കി നിൽക്കുകയാണ്. അവന്റെ പുരികങ്ങൾ രണ്ടും കൂട്ടിമുട്ടുന്നുണ്ടോ? അമ്മു ഭയന്നു. ആ മുഖം അവളെ പേടിപ്പെടുത്തുന്ന മറ്റൊരോർമ്മയിലേക്കാണ് കൊണ്ടുചെന്നെത്തിച്ചത്. തന്റെ നേരെ ഇരുകൈകളും നീട്ടി ആവേശത്തോടെ അണയുന്ന വൈനതേയൻ തിരുമേനിയുടെ മുഖം. ഈ മുഖവും അന്നത്തെ ആ മുഖവും തമ്മിൽ പ്രായത്തിന്റെ വ്യത്യാസമേയുള്ളൂ. അമ്മു നടുങ്ങിത്തരിച്ചു നിൽക്കുകയാണ്. മകൻ തന്റെ മനസ്സിൽ ഒരഗ്നിപർവ്വതം പൊട്ടിച്ചിരിക്കുന്നു. നീ നീ എന്തു പറഞ്ഞു? അവൾ വാക്കുകൾക്ക് വിഷമിച്ചു. തൊണ്ട വരണ്ടുണങ്ങിയിരിക്കുകയാണ്. കണ്ണുകൾക്ക് തിമിരം ബാധിച്ചതുപോലെ. ആകാശത്തിന്റെ അനന്തതയിൽ ഒരു വെള്ളിടി വെട്ടി. കൊടുങ്കാറ്റുകളുടെ വന്യമായ ഹുങ്കാരം. ആകാശമേലാപ്പ് അപ്പാടെ ഇടിഞ്ഞുപൊളിഞ്ഞു തലയിൽ വീണതുപോലെ. ഈശ്വര, താൻ എന്താണ് ഈ കേട്ടത്? എന്തു കേൾക്കരുതെന്ന് താൻ ആഗ്രഹിച്ചുവോ അതുതന്നെ അവന്റെ നാവിൽ നിന്ന് കേൾക്കേണ്ടി വന്നിരിക്കുന്നു. അമ്മയുടെ ആ വ്യസനം, ആ വെപ്രാളം നോക്കി നിൽക്കെ അപ്പുണ്ണിയുടെ ഹൃദയം ചാവുകടൽ പോലെ ശാന്തമായിരുന്നു. അമ്മ ഇതുവരെ എന്നോടത് പറഞ്ഞില്ലല്ലോ. ഞാൻ എത്രയോ വട്ടം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിന്നെന്റെ അച്ഛനെ മനസ്സിലായി. അച്ഛൻ എന്നോട് എല്ലാം പറഞ്ഞു. ആ ദ്രോഹി ചതിച്ചു. അമ്മു തേങ്ങിക്കരഞ്ഞു. അടുത്ത ക്ഷണം അവൾ മുറിയിലേക്ക് വേച്ചു വേച്ചു ചലിച്ചു. താൻ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന സ്വപ്നങ്ങളുടെ സൗധം വെറും മണൽക്കൊട്ടാരമായിരുന്നു. അതിതാ കൺമുൻപിലേക്ക് ഇടിഞ്ഞിടിഞ്ഞ് വീണുപോയിരിക്കുന്നു. സ്വപ്നങ്ങളുടെ മേൽ ഇരുൾ പെയ്ത് വീണിരിക്കുന്നു. അച്ഛൻ ഒരു സന്യാസിയാണെന്ന് അമ്മ പറഞ്ഞു. അങ്ങ് ഹിമാലയത്തിലാണെന്നും പറഞ്ഞു. അച്ഛനെ കുറിച്ച് അമ്മ പറഞ്ഞു തന്നതെല്ലാം കള്ളമായിരുന്നു. കഷ്ടം. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഭ്രാന്തനായി നടന്ന അച്ഛനെ നേർക്ക് ഞാൻ കല്ലെറിഞ്ഞിട്ടുണ്ട്. അന്ന് അമ്മ എന്നോട് അരുതെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ. അപ്പുണ്ണിയുടെ വാക്കുകൾ അമ്മുവിന്റെ ചെവികൾ കൊട്ടിയടച്ചു. ഒന്നും കേൾക്കാതിരിക്കാൻ അവൾ ഇരുചെവികളും അമർത്തിപ്പൊത്തി പിടിച്ചു. അരുതാത്തതെല്ലാം ആ നീചൻ പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ടാകും. ഈശ്വര, ആ മനുഷ്യനോട് അവന് തെല്ലും കൂറു തോന്നരുതേ. എല്ലാം പറഞ്ഞു തന്നു അയാൾ. നിന്റെ അമ്മയെ ചതിക്കുകയായിരുന്നെന്ന്, നിന്റെ മുത്തച്ഛനെ കൊല്ലുകയായിരുന്നെന്ന്. ഊവോ മോനെ? നിമിഷങ്ങൾ പോകെ തികച്ചും ശാന്തസ്വരത്തിൽ അവൾ ചോദിച്ചു.
എന്തായാലും അദ്ദേഹമല്ലേ എന്റെ അച്ഛൻ? എന്നെപ്പോലെ തന്നെയുണ്ട്. അപ്പുണ്ണി അകത്തു ചെന്ന് കണ്ണാടി എടുത്തുകൊണ്ടുവന്നു. ആ പ്രതിച്ഛായയിൽ നോക്കി അവൻ പുഞ്ചിരിച്ചു. ദേ അമ്മേ, അച്ഛനെ കാണാൻ എനിക്കിനി ഈ കണ്ണാടിയിൽ നോക്കിയാൽ മതി, എന്നെപ്പോലെ തന്നെ. അവന്റെ ആഹ്ലാദം അനിർവചനീയമാണെന്ന് അമ്മു അറിഞ്ഞു. അച്ഛനെ ആദ്യമായി കണ്ടുമുട്ടിയ മകന്റെ ആഹ്ലാദം. അവന്റെ ചെയ്തികളും വാക്കുകളും അവളുടെ ഹൃദയത്തിൽ ആയിരം ആയിരം പ്രകമ്പനങ്ങളുണ്ടാക്കി. ഒരു നിമിഷം കൊണ്ട് മനസ്സുകൾ തമ്മിൽ ആയിരം കാതം അകലത്തിലെത്തിയതുപോലെ. എന്തെങ്കിലും പറഞ്ഞ് അച്ഛനെന്ന സങ്കല്പത്തിൽ നിന്ന്, ആ മനുഷ്യന്റെ സാമീപ്യത്തിൽ നിന്ന് മകനെ അകറ്റിയേ പറ്റൂ. അച്ഛനെ തിരിച്ചറിഞ്ഞു എന്നു തന്നെ ഇരിക്കട്ടെ, അങ്ങോട്ടൊട്ടാതെ കരുതിയേ മതിയാവൂ. അവൻ ശത്രുപാളയത്തിലേക്ക് അഭയം പ്രാപിക്കുക എന്ന് വെച്ചാൽ താൻ ആത്മഹത്യ ചെയ്യുകയെന്നാണ് അർത്ഥം. അച്ഛനെ കണ്ടു, ശരീരം കൊണ്ട് തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അച്ഛൻ ആരാണെന്ന് അറിയില്ലല്ലോ. പറഞ്ഞു കൊടുക്കണം, എല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. അവൻ അവന്റെ അച്ഛനെ ശരിക്കും അറിയട്ടെ. അറിഞ്ഞാൽ ചിലപ്പോൾ അവന്റെ മനസ്സ് മാറിയെന്നിരിക്കും. മകനെ അടുത്തു വിളിച്ചിരുത്തി അമ്മു പോയ കാലങ്ങളിലെ ഇലമംഗലം ദേശത്തിലെ ചരിത്രങ്ങളിലേക്ക് അവന്റെ ശ്രദ്ധയാകർഷിച്ചു. പ്രത്യേകിച്ചൊരു താല്പര്യവും പ്രകടിപ്പിക്കാതെ അപ്പുണ്ണി അമ്മ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. ശിശിരം മഞ്ഞുപെയ്ച്ചു കൊണ്ടിരിക്കുന്ന ഗുഹാമുഖത്തെ ഇരുട്ടിലേക്ക് അപ്പുകുട്ടൻ വീണ്ടും വീണ്ടും നോക്കി. അതെ, ഒരു നിഴൽ, കറുകറുത്ത നിഴൽ, കറുത്ത വാവ് കടഞ്ഞെടുത്തതുപോലെ. ആ നിഴൽ ഗുഹാമുഖത്തുനിന്ന് വഴുതി മാറുകയായിരുന്നെന്ന് അപ്പുക്കുട്ടൻ അറിഞ്ഞു. ശിഷ്യന്മാർ എല്ലാവരും നിദ്രയിലാണ്. അവരാരും അതറിഞ്ഞിട്ടില്ല. ഹിമക്കരടിയല്ല, മറ്റേതെങ്കിലും കാട്ടുജന്തുക്കളുമായിരിക്കില്ല. ഏതെങ്കിലും ഒരു മനുഷ്യജീവിയാണെന്ന തെറ്റായ ധാരണയേയില്ല. കാരണം മഞ്ഞുമഴ പൊഴിയുന്ന ഈ രാത്രിയിൽ യോഗീവര്യന്മാർ പോലും ഇറങ്ങി നടക്കില്ല. മഞ്ഞുമലകൾ തന്നെ അടർന്നടർന്ന് വീഴാൻ സാധ്യതയുള്ള രാത്രികളാണ്. തീർത്ഥാടകരുടെ സമയം കഴിഞ്ഞിട്ട് ആഴ്ചകൾ പലതായി. ഇനി ഒരു ആറുമാസക്കാലത്തേക്ക് ഒരൊറ്റ തീർത്ഥാടകനും ഇവിടേക്കെങ്ങും വരവുണ്ടാകില്ല.